നമസ്കാരം. അഷ്വേർഡ് പെൻഷൻ എന്നൊരു പുതിയ കൺസെപ്റ്റ് പറഞ്ഞു തുടങ്ങിയിട്ട് ഒത്തിരി കാലമായി. ഇത് കുടത്തിലെ ഭൂതം പോലെ ഇതുവരെ തുറന്നു വിട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് അത് തുറന്നു വിടും. ഈ നിയമസഭാ ബഡ്ജറ്റ് സമ്മേളനത്തിൽ 29-ാം തീയതി അഷ്വേർഡ് പെൻഷൻ അത് തുറന്നു വിടും. അപ്പോൾ എന്താണ് തുറന്നു വിടാൻ വെച്ചിരിക്കുന്ന ഭൂതം എന്നാണ് അറിയേണ്ടത്. ഈ ഭൂതത്തിന്റെ നിധി കാക്കുന്നത് KR Jyothilal എന്ന് പറയുന്ന IAS-കാരനാണ്. അദ്ദേഹം അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഫിനാൻസ് വകുപ്പിന്റെ. അദ്ദേഹത്തിനെയാണ് ശമ്പള പരിഷ്കരണത്തിന്റെ സമിതിക്കും വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിനെയാണ് ഈ പങ്കാളിത്ത പെൻഷന്റെ ഭൂതത്തെ പിടിച്ചു കെട്ടാൻ വെച്ചിരിക്കുന്നത്. ഇപ്പോഴവർ ആന്ധ്രാപ്രദേശിലെയും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെയും പാറ്റേണൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവസാനം അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു പാറ്റേൺ തമിഴ്നാട് പെൻഷൻ സ്കീം എന്ന് പറയുന്ന ടാപ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് അവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ തമിഴ്നാട് ടാപ്സിന്റെ മോഡലിൽ ക്യാപ്സ് വരാനാണ് സാധ്യത. കേരള അഷ്വേർഡ് പെൻഷൻ സ്കീം എന്ന് പറയുന്ന ക്യാപ്സ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിന്റെ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ബേസിലാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ, അതായത് DA അടിസ്ഥാന എല്ലാ മാസവും അടിസ്ഥാന ശമ്പളവും DA കണക്കാക്കിയാൽ അതിന്റെ 10% തുക പിടിക്കുകയും അവസാനമായി പെൻഷൻ പറ്റി കഴിയുമ്പോൾ 50% തുക കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പറയുന്നത്. 29-ാം തീയതി അവതരിപ്പിക്കുമെന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശ് യൂണിഫൈഡ് കേന്ദ്രം നേരത്തെ നടപ്പിലാക്കിയ NPS national pension സ്കീമിന്റെ യൂണിഫൈഡ് പെൻഷൻ പദ്ധതിയും ആന്ധ്രാപ്രദേശിന്റെ ഉറപ്പായ പെൻഷൻ പദ്ധതിയും എല്ലാം കൂടിയൊക്കെ നോക്കി NPSന്റെ കഴിഞ്ഞിട്ട് യൂണിഫൈഡ് പെൻഷൻ പദ്ധതി കേന്ദ്രത്തിൽ വന്നു, ആ യൂണിഫൈഡ് പെൻഷൻ സ്കീം വന്നു. അത് പഠിച്ചുകൊണ്ടും ആന്ധ്രയിൽ വന്നിട്ടുള്ളത് പഠിച്ചുകൊണ്ടുമുള്ള പുതിയ കാര്യമാണ് വരുന്നത്. അതിലേറ്റവും പ്രയോജനം തമിഴ്നാടിന്റെ മോഡലാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി ജീവനക്കാർ മാസം തോറും 10% വിഹിതം നൽകുന്നുണ്ട്. ഇത് NPSലാണ് അടയ്ക്കുന്നത്. അതേസമയം NPSൽ അടയ്ക്കുന്ന പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിന്മാറുമ്പോൾ ഇതുവരെ അടച്ച തുക തിരികെ കിട്ടുമോ? ജീവനക്കാരുടെ വിഹിതം നിക്ഷേപിക്കാൻ പൊതു സംവിധാനം എന്താണ് ചെയ്യേണ്ടത്? അതിന്റെ പെൻഷൻ പദ്ധതിയുടെ നിയമന കാലാവധി എത്രയാണ്? ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇതെല്ലാം കൂടി ചർച്ച ചെയ്ത് ജീവനക്കാരുടെ വിഹിതം, പൊതുവിഹിതം, വിഹിതം സ്വീകരിക്കുന്നത് പൊതു അക്കൗണ്ടിന്റെ ഭാഗമായാൽ അത് കടമെടുപ്പ് പരിധിയെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന തമിഴ്നാട് അഷ്വേർഡ് മാതൃകയിലുള്ള TAPS, Tamil Nadu assured pension scheme പോലുള്ള ക്യാപ്സ് വരാൻ പോകുന്നു ഇവിടെ. അത് പിന്നെ അടിസ്ഥാന ശമ്പളവും DA ചേർത്ത് അതിന്റെ പകുതി തുക പെൻഷനായി കൊടുക്കുക. എല്ലാ മാസവും 10% അങ്ങോട്ടടയ്ക്കണം. അതിന്റെ പകുതി തുക എല്ലാം അവസാനം വാങ്ങിക്കുന്ന ശമ്പളത്തിന്റെ പകുതി തുക പെൻഷനായി കിട്ടും. അതിൽ മരിച്ചു പോയാൽ, പെൻഷൻ വാങ്ങുന്ന ആൾ മരിച്ചു പോയാൽ പെൻഷൻ വാങ്ങിയ പെൻഷൻ 60% ലഭിക്കും. ഗ്രാറ്റുവിറ്റി 25 ലക്ഷം കൊടുക്കും. ഇതാണ് പുതിയ സംവിധാനത്തിലേക്ക് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ക്യാപ്സിനെ കുറിച്ചുള്ള പ്രഖ്യാപനം നമ്മുടെ 29-ാം തീയതി അസംബ്ലിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും KR ജ്യോതിലാലാണ് additional chief secretary. KR ജ്യോതിലാലാണ് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഒന്ന്, പങ്കാളിത്ത പെൻഷന് പകരമുള്ള അഷ്വേർഡ് പെൻഷൻ. രണ്ട്, ഈ പിന്നെ ശമ്പള പരിഷ്കരണം. അതേസമയം അഷ്വേർഡ് പെൻഷൻ മാറ്റി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ആക്കുന്നില്ല എന്നുള്ള വളരെ ഗുരുതരമായ കാര്യമുണ്ട്. എന്തുകൊണ്ട് ഒരേ രാജ്യം, ഒരേ സംസ്ഥാനം, ഒരേ തരത്തിലുള്ള പെൻഷൻ രണ്ട് തരത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെ സൃഷ്ടിക്കുന്നത്? ഒരു തരത്തിലുള്ള സർക്കാർ ഒന്നുകിൽ എല്ലാവർക്കും അഷ്വേർഡ് പെൻഷനാക്കുക, അല്ലെങ്കിൽ എല്ലാവർക്കും സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാക്കുക. ഇതിലേതാണ് വേണ്ടതെന്നുള്ളത് സർവീസ് സംഘടനകളും സർക്കാരും കൂടി ആലോചിച്ച് തീരുമാനിക്കണം. ഇപ്പോൾ കാണിക്കുന്നത് ശുദ്ധമായ ഒരു രീതിയല്ല. അത് വളരെ ജീവനക്കാരെ പല തട്ടിൽ നിർത്തി പല രൂപത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അശാസ്ത്രീയമാണ്, പ്രൊഫഷണൽ അല്ല. അതുകൊണ്ട് വളരെ കൃത്യമായി ഇതിനകത്തൊരു മാറ്റം വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് സർവീസ് സംഘടനകൾക്ക് പറയാനുള്ളതെന്നുള്ളതും പ്രധാനമാണ്. FSCTO ഒക്കെ അടിമപ്പണി നിർത്തിയിട്ട് നിങ്ങൾ ഇതിൻ്റെ സത്യസന്ധമായ രീതിയിലേക്ക് എല്ലാ സർവീസ് സംഘടനകളും കൂടെ അടിയന്തരമായി ഇതിനെയൊക്കെ സംബന്ധിക്കുന്ന കൃത്യമായ കൺസെപ്റ്റ് നോട്ടുകളും വർക്ക്ഷോപ്പുകളൊക്കെ സംഘടിപ്പിച്ച് നിങ്ങൾ ഗവൺമെൻറ്റിനെയും സെൻസിറ്റൈസ് ചെയ്യണം, പൊളിറ്റിക്കൽ പാർട്ടീസിനെയും സെൻസിറ്റൈസ് ചെയ്യണം. അങ്ങനെ പൊതുമേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തണം. അല്ല നമ്മുടെ പാർട്ടി, നമ്മുടെ ഭരണം, നമ്മൾ അവർ പോട്ടെ മറ്റവർ വരട്ടെ, അപ്പം സമരം ചെയ്യാം, നമ്മുടെ പാർട്ടി എന്തും ചെയ്തോട്ടെ എന്നുള്ള സമീപനമൊന്നും ആരും എടുക്കരുത്, ഏത് പാർട്ടിയും എടുക്കരുത്. കൃത്യമായി സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാണോ അഷ്വേർഡ് പെൻഷനാണോ ക്യാപ്സ് ആണോ ഏതാണ് എല്ലാവർക്കും ഒരുപോലെ ബാധകമാക്കേണ്ടതെന്ന് എല്ലാവരും കൂടി ആലോചിക്കുക.